കോഴിയും കഞ്ഞിയും എന്താണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ എന്താണ് ഈ കോഴിക്കഞ്ഞി?
ഔഷധക്കഞ്ഞി എന്ന് ആണിതിന് പറയാൻ പറ്റും. കാരണം ഇതിൽ ചേരുവകൾ അങ്ങനത്തെ സാധനങ്ങളാണ് ചേർക്കുന്നത്. പിന്നെ കോഴി ചേർക്കുന്നതുകൊണ്ടാണ് കോഴിക്കഞ്ഞി എന്ന് ഇവിടെ ഇങ്ങനെ പറയുന്നത്. ശരിക്കും ബർമ്മക്കഞ്ഞി എന്നും പറയും. എൻ്റെ ഉപ്പ ബർമ്മയിലായിരുന്നു. ഒരു 50കളിൽ പോയതാ. അവിടെ ഇന്ന് നോമ്പ് കാലത്ത് അവിടെ പള്ളികളിൽ ഉപ്പൻ്റെ പാടുന്ന സ്ഥലം കൂടെ കൊടുത്തിരുന്നു. അപ്പോൾ അത് ഇവിടെ വന്നിട്ട് നാട്ടിൽ തിരിച്ചെത്തിയപ്പോൾ അന്ന് സ്വദേശിവൽക്കരണം ആ സമയത്താണ് തിരിച്ചു വരുന്നത്. 67 അങ്ങനെ തോന്നുന്നു. അപ്പോൾ അത് മുതൽ ഇവിടെ പള്ളിയിൽ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു 58 വർഷമായി ഇപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ 10-20 വർഷം കഴിഞ്ഞു മരിച്ചിട്ട്. അപ്പോൾ അതിനുശേഷം മക്കൾ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഡൊണേഷൻ, ഇത് എക്സ്പെൻസ് നമ്മൾ ഫാമിലി തന്നെ കൂടുതലും എടുക്കുന്നത്. പിന്നെ ആരെങ്കിലും തരുമ്പോൾ വാങ്ങും. പ്രവാസികളൊക്കെ തരുന്നവരുണ്ട്, അത് വാങ്ങിക്കും.
ഇതെല്ലാം കൂടി 23 സാധനം ചേർത്തിട്ട് ഉണ്ടാക്കുന്നതാണ്. എന്നിട്ട് അത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഈ ചെറിയ വട്ടച്ചെമ്പിലേക്കാക്കിയിട്ട് അതിൽ ഉള്ളിയിൽ നെയ്യ് വറവിട്ടിട്ട് കൊടുക്കുന്നത്.
അപ്പോൾ ഏകദേശം ഒരു 1000 പേർക്കുള്ള ഇത് കൊടുക്കുന്നുണ്ടാവും. ഒരു ഇവിടെ പ്രധാനമായിട്ട് വലിയ പള്ളിയിലാണ് കൊടുക്കുക. അവിടെ ഈ ചെറിയ ചെമ്പിൽ ഇങ്ങനത്തെ 10 ചെമ്പ് കൊടുക്കും. പിന്നെ അടുത്തുള്ള പള്ളികളിൽ 2 ചെമ്പ് വീതം. ആ മൊത്തം 6 പള്ളികൾ കൊടുക്കുന്നുണ്ട്.
എല്ലാവരും നല്ല അഭിപ്രായം തന്നെയാണ്.
ആദ്യം ആദ്യം കുടിക്കുമ്പോൾ നമുക്ക് എന്തോ ഒരു ടേസ്റ്റ് നമുക്ക് പിടിക്കൂലായിരുന്നു. പിന്നെ പിന്നെ കുടിച്ച് ശരിയായപ്പോൾ നല്ല രസമാണ് കുടിക്കാൻ. ഭയങ്കര ഇഷ്ടമാണ് കുടിക്കാനിപ്പോൾ.
വിശപ്പിൻ്റെ നിർവചനം കൂടിയാണ് നോമ്പുകാലം. മനസ്സറിഞ്ഞ് ആഹാരം വിളമ്പുന്ന ഓരോ മനുഷ്യനും ദൈവത്തിന് പ്രിയപ്പെട്ടവനാകുന്നു. ഷിജിൻ നരപ്പറ്റിക്കൊപ്പം ആശം സിദ്ധാർത്ഥ്, Mathrubhumi News, Kozhikode.